കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. കുമ്പളങ്ങ വെച്ചൊരു അടിപൊളി ചോ അടിപൊളി കറിയാണ്. ചോറിന് പറ്റിയ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ഇത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴിത് കഴുകിയൊക്കെ എടുത്തതാണ്. അപ്പോഴങ്ങനെ ആ വീഡിയോ എടുത്തില്ല. ഇപ്പോഴും നോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി വൺ ടീ ഒരു ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി പോകണ്ട. ഇനി വേഗം ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് കുമ്പളങ്ങയാണ്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ബാക്കി, അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, അതിൻ്റെ ബാക്കി കുമ്പളങ്ങയാണിത്. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കാതെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ കുമ്പളങ്ങ വേകുമ്പോഴത്തേന് അതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഒരു പിടി തേങ്ങയും ഒരു അര ടീസ്പൂൺ ടീസ്പൂണാണ് ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേ ഒരു മൂന്ന് കുഞ്ഞുള്ളിയും ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ മത്തനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ട്, അയ്യോ സോറി, നമ്മുടെ കുമ്പളങ്ങയെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് നല്ല നല്ല ഫൈനായിട്ട് വെന്ത് വന്നു. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കറക്റ്റായിരുന്നു. ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി അരപ്പിൻ്റെ ഈ ഇപ്പം നമ്മുടെ മസാലയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണം. ചെറിയ രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കറി പോലെയാണ് വയ്ക്കുന്നത്.
ഇപ്പോഴൊരു ഒഴിച്ചു കൂട്ടാൻ പോലെയാണ് വയ്ക്കുന്നത്. ഇപ്പോഴും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് ഉണ്ട്. ഇപ്പോഴിനി ഇതിനൊരു ചെറിയൊരു കടിതാളിപ്പ് കൂടി മാത്രം മതി. ഇപ്പോഴത്തേന് നമ്മുടെ കറി ഓക്കെയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് കൂട്ടിയിട്ടുണ്ട്. അതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കറി. അപ്പോഴൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക ഇതുപോലെ. കുറച്ച് ഇന്ഗ്രെഡിയന്റ്സ് മതി, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലേ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.